alappuzha ധൻബാദ് എക്സ്പ്രസ്സിൽ മനുഷ്യഭ്രൂണം കണ്ടെത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. ട്രെയിനിന്റെ സീറ്റിൽ രക്തക്കറ കണ്ടെത്തി. S4 കോച്ചിലെ സീറ്റിലാണ് രക്തക്കറ കണ്ടെത്തിയത്. ഇത് കുഞ്ഞിന്റെ DNAയുമായി പരിശോധന നടത്തും. രഘുനാഥ് നാരായണനാണ് വിവരങ്ങളുമായി ഉള്ളത്. രഘു, ട്രെയിനിന്റെ ശുചിമുറിയിൽ ഒരു ഭ്രൂണം കണ്ടെത്തിയ സംഭവം വലിയ നടുക്കം ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ സീറ്റിൽ രക്തക്കറ കണ്ടെത്തിയതായി വ്യക്തമാവുന്നു. DNA പരിശോധന നടത്തുകയാണ്. ഈ പാസഞ്ചേഴ്സ് ലിസ്റ്റ് പരിശോധിച്ചാൽ ആൾ ആരാണ് എന്ന് കണ്ടെത്താൻ കഴിയും എന്നാണോ റെയിൽവേ പറയുന്നത്?
അഭിലാഷ്, രണ്ട് സാധ്യതകളാണ് ഉള്ളത്. ഒന്നിൽ S3, S4 കോച്ചുകളിൽ യാത്ര ചെയ്ത ആരെങ്കിലുമായിരിക്കാം ഭ്രൂണം ഇവിടെ ശുചിമുറിക്ക് സമീപത്തെ മാലിന്യത്തിൽ ഉപേക്ഷിച്ചത്. അല്ലെങ്കിൽ നാട്ടുകാരാരെങ്കിലും, ഈ ധൻബാദ് എക്സ്പ്രസ് alappuzha യിൽ യാത്ര അവസാനിപ്പിക്കുന്ന ട്രെയിനാണ്, പിന്നീട് രാവിലെയാണ് തിരിച്ച് പുറപ്പെടുന്നത്. ആ പുറപ്പെടുന്നതിന് മുമ്പായിട്ട് ശുചീകരണം നടക്കുന്നതിനിടെ ശുചീകരണ തൊഴിലാളികളാണ് ഈ ഭ്രൂണം കണ്ടെത്തിയത്. ആ വാഹനം ഒതുക്കുന്ന സ്ഥലം അല്ലെങ്കിൽ ആ train നിർത്തിയിടുന്ന സ്ഥലം കുറച്ച് കാട് മൂടിയ സ്ഥലമൊക്കെയാണ്. അങ്ങനെ രണ്ട് സാധ്യതകളാണ് പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും നിർണായകമായത് ഇപ്പോൾ S4 കമ്പാർട്ട്മെൻറ്റിലെ ഒരു ട്രെയിനിന്റെ സീറ്റിൽ നിന്ന് രക്തക്കറ കണ്ടെത്തി എന്നുള്ളതാണ്. ഇതിന്റെ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഈ കുട്ടിയുടെ ഭ്രൂണത്തിൻ്റെയും ഒപ്പം തന്നെ ഈ സീറ്റിൽ നിന്ന് ലഭിച്ച സാമ്പിളുകളും ഒന്നാണെങ്കിൽ വേഗത്തിൽ തന്നെ പ്രതിയെ കണ്ടെത്താനാകും, അല്ലെങ്കിൽ ഈ ഭ്രൂണം ഉപേക്ഷിച്ച ആളുകളെ കണ്ടെത്താനാകും എന്നുള്ളതാണ് പോലീസിൻ്റെ നിഗമനം. ഇന്നലെ തന്നെ ഭ്രൂണം അവിടെ നിന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം DNA പരിശോധനയ്ക്കായി അയച്ചിരിക്കുകയാണ്.